നമസ്കാരം. കഴിഞ്ഞ മാസം ആരംഭിച്ച സാമ്പത്തിക വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തി അഞ്ച് സാമ്പത്തിക വർഷം, കേരള ചരിത്രത്തിൻ്റെ ഏറ്റവും വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോവേണ്ടി വരുന്ന വർഷമാണ് എന്ന് തീർച്ച. ഇതേക്കുറിച്ച് പലതവണ ഞാനടക്കമുള്ള മാധ്യമപ്രവർത്തകർ വാർത്തകൾ ചെയ്തിട്ടുണ്ട്. ഇതൊരു തുടക്കം മാത്രമാണ്. ഇനി വരാൻ പോകുന്ന ഒരു ഒന്നൊന്നര പതിറ്റാണ്ട് കൃത്യമായ സാമ്പത്തിക നയങ്ങൾ കൊണ്ടുവന്ന് ഇവിടുത്തെ ചെലവ് ചുരുക്കുകയും വരുമാനം വർദ്ധിപ്പിക്കുകയും ചെയ്തില്ലെങ്കിൽ കേരളം ശ്രീലങ്കയുടെ അവസ്ഥയിലേക്ക് പോകും. കേന്ദ്ര സർക്കാരിനെ ബെയിൽ ഔട്ട് ചെയ്ത് സംരക്ഷിക്കേണ്ടി വരും. ഇതിന് ആദ്യം ബലിയാടാവുന്നത് സാധാരണക്കാരാണ് എന്ന് നമുക്കറിയാം. എല്ലാ സാധനങ്ങളുടെയും വില കയറുന്നു, കച്ചവടമെല്ലാം ഇല്ലാതാകുന്നു, വീട് പണികൾ പോലും മുടങ്ങിപ്പോകുന്നു. അങ്ങനെ സാധാരണ മനുഷ്യരുടെ ജീവിതത്തിലേക്ക് ഈ സാമ്പത്തിക പ്രതിസന്ധി ഇതിനോടകം വന്നു കഴിഞ്ഞിരിക്കുന്നു. ഒരു പ്രതിസന്ധിയും ഒരിക്കലും ബാധിക്കുകയില്ല എന്ന് കരുതുന്ന ഒരു വിഭാഗമുണ്ടെങ്കിൽ അത് സർക്കാർ ഉദ്യോഗസ്ഥരാണ്. അതുകൊണ്ടാണ് ശ്രീ പത്മനാഭൻ്റെ പത്ത് ചക്രത്തിന് ഇന്നും ഇത്രയേറെ വിലയുള്ളത്. സംരംഭകരാകാനോ വലിയ സ്വകാര്യ സ്ഥാപനങ്ങളിലെ ഉയർന്ന പദവിയിലെത്തി സർക്കാർ ഉദ്യോഗത്തിൽ കിട്ടുന്നതിന് പതിന്മടങ്ങ് ശമ്പളം നേടാനോ ഒന്നും പലർക്കും താല്പര്യമില്ലാത്തത് ഈ സുരക്ഷ കാരണമാണ്. എങ്ങനെയെങ്കിലും സർക്കാർ സർവീസിൽ കയറിക്കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ചെയ്തു ജീവിക്കാം, ശമ്പളം ഉറപ്പാണ്, ആവശ്യത്തിലധികം ആനുകൂല്യങ്ങളുണ്ട്, റിട്ടയർ ചെയ്യുമ്പോൾ പോക്കറ്റ് നിറയെ ആനുകൂല്യങ്ങളും കൈപ്പറ്റാം. ഈ ഒരു അമിതമായ ആത്മവിശ്വാസമാണ് സർക്കാർ ഉദ്യോഗസ്ഥരെ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. എന്നാൽ നമ്മുടെ നാടിപ്പോൾ നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധിയുടെ യഥാർത്ഥ ഇരകളായി മാറുന്നത് ഇനി സർക്കാർ ഉദ്യോഗസ്ഥരാവും. സാധാരണക്കാരുടെ ഇടയിലേക്ക് ഈ പ്രതിസന്ധി എത്തുന്നത് പരോക്ഷമായാണ്, വിലക്കയറ്റത്തിൻ്റെ രൂപത്തിലും കച്ചവടങ്ങൾ ഇല്ലാതാകുന്ന നഷ്ടത്തിൻ്റെ രൂപത്തിലുമൊക്കെ. എന്നാൽ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് നേരിട്ടിത് ബോധ്യമാകും. പാവപ്പെട്ട മനുഷ്യർക്ക് ക്ഷേമ പെൻഷൻ കിട്ടാതെ വരുമ്പോൾ അവർക്ക് നേരിട്ട് അനുഭവിക്കുന്നത് പോലെ തന്നെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളവും പെൻഷനും മറ്റാനുകൂല്യങ്ങളും കിട്ടാത്ത അവസ്ഥയുണ്ടാകും. കേരള സെക്രട്ടേറിയറ്റിന് മുൻപിൽ ശമ്പളത്തിന് വേണ്ടിയും പെൻഷന് വേണ്ടിയും ഉയർന്ന പദവിയിലുള്ള ഉദ്യോഗസ്ഥർ സമരം ചെയ്യുന്ന കാലം വിദൂരമല്ല എന്ന് നേരത്തെ തന്നെ പ്രവചിക്കപ്പെട്ടതാണ്. അതിൻ്റെ ഒരു തുടക്കം ഈ മാസമുണ്ടാകാം. ഏതാണ്ട് ഇരുപതിനായിരം പേരാണ് ഈ വർഷം സർവീസിൽ നിന്നും വിരമിക്കുന്നത്. മെയ് മുപ്പത്തൊന്നിന് ഇരുപതിനായിരം പേർ സർവീസിൽ നിന്ന് വിരമിക്കുക എന്ന് പറഞ്ഞാൽ സർക്കാർ ഖജനാവ് വിറയലോടെ മാത്രം കൈകാര്യം ചെയ്യേണ്ട വിഷയമാണ്.
ഒരാൾക്ക് ഏറ്റവും കുറഞ്ഞത് മുപ്പത് മുതൽ അൻപത് ലക്ഷം രൂപ വരെ വിരമിക്കൽ ആനുകൂല്യം കൊടുക്കണം. പെൻഷനാവുക എന്ന് പറഞ്ഞാൽ നമ്മളിൽ പലരും ധരിച്ചിരിക്കുന്നത് പോലെ അതുവരെ അവൻ ജോലി ചെയ്യുമ്പോൾ കിട്ടിയിരുന്ന ശമ്പളത്തിൻ്റെ പകുതിയെങ്കിലും തുടർന്നും കിട്ടും എന്നത് മാത്രമല്ല, അവൻ മരിക്കുന്നത് വരെ അത് വർദ്ധിച്ചുകൊണ്ടിരിക്കും എന്നത് മാത്രമല്ല, അവൻ മരിച്ചാൽ അവൻ്റെ വിധവയ്ക്ക് അവരുടെ ജീവിതാന്ത്യം വരെ കിട്ടും എന്നത് മാത്രമല്ല, വിരമിക്കുന്ന ദിവസം ലക്ഷക്കണക്കിന് രൂപയുടെ സാമ്പത്തിക ആനുകൂല്യങ്ങൾ കിട്ടും എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. ഗ്രാറ്റുവിറ്റി ഇനത്തിലും പ്രൊവിഡന്റ് ഫണ്ട് ഇനത്തിലുമാണ് ഈ തുക ഏറ്റവും അധികമായി കിട്ടുന്നത്. അതായത് മുന്നൂറ്റി അറുപത് ദിവസമുള്ള അല്ലെങ്കിൽ പന്ത്രണ്ട് മാസമുള്ള ഒരു വർഷത്തിൽ ഏതാണ്ട് ആറു മാസത്തോളം സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് അവധിയാണ്. അത് ദേശീയ അവധി ദിനങ്ങളാവാം, പ്രാദേശിക അവധി ദിനങ്ങളാവാം, ഇവരുടെ അർഹതപ്പെട്ട കാഷ് ലീവും ഏൺ ലീവും ആനുവൽ ലീവും ഒക്കെ ആവാം. അങ്ങനെ എല്ലാ ലീവുകളും ചേർന്ന് ഏതാണ്ട് പകുതിയോളം മാത്രം ഇവർ ജോലി ചെയ്താൽ മതി. ഇതിൻ്റെ കൂടെ ലീവ് സറണ്ടർ ഉണ്ട്. ചില ലീവ് എടുത്തില്ലെങ്കിൽ അതിന് ശമ്പളം വേറെ കിട്ടും. ഇതിൻ്റെയൊക്കെ കൂടെയാണ് ഒരാൾ റിട്ടയർ ചെയ്യുമ്പോൾ അയാൾ ഏറ്റവും ഒടുവിൽ കൈപ്പറ്റിയ ഒരു മാസത്തെ ശമ്പളത്തെ അയാളുടെ സേവന വർഷം കൊണ്ട് ഗുണിച്ച് ആ തുക ഗ്രാറ്റുവിറ്റിയായി കിട്ടുന്നത്. ഒരാൾക്ക് ഏറ്റവും ഒടുവിൽ റിട്ടയർ ചെയ്യുമ്പോൾ ഒരു ലക്ഷം രൂപ ശമ്പളം കിട്ടുന്നു എന്ന് കരുതുക. അയാൾ മുപ്പത് വർഷം സേവനമനുഷ്ഠിച്ചിട്ടുണ്ടെങ്കിൽ അയാൾക്ക് മുപ്പത് ലക്ഷം രൂപ ഗ്രാറ്റുവിറ്റിയായി കൊടുക്കണം. കൂടാതെ പി എഫ് തുകയും കിട്ടും. അങ്ങനെ കുറഞ്ഞത് അൻപത് ലക്ഷം രൂപയെങ്കിലും ഏതൊരു സർക്കാർ ഉദ്യോഗസ്ഥനും റിട്ടയർ ചെയ്യുമ്പോൾ കിട്ടേണ്ടതുണ്ട്. അവരുടെ പദവി വർദ്ധിക്കുന്നതനുസരിച്ച്, ശമ്പളം വർദ്ധിക്കുന്നതനുസരിച്ച് റിട്ടയർമെൻറ്റ് ആനുകൂല്യങ്ങളും കൂടും. ഒന്നും ഒന്നേകാൽ കോടിയും റിട്ടയർമെൻറ്റ് ആനുകൂല്യത്തിന് അർഹതയുള്ള സർക്കാർ ഉദ്യോഗസ്ഥന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. I A എസുകാർക്കും I P എസുകാർക്കും മാത്രമാണ് ഇപ്പോൾ ഇത് കിട്ടുന്നത്. ഇങ്ങനെ ഇരുപതിനായിരം പേർക്കാണ് അടുത്ത മാസം ഖജനാവിൽ നിന്നും ഈ തുക കൊടുക്കേണ്ടത്. ഇത് മാത്രം കുറഞ്ഞത് ഏഴായിരം മുതൽ പതിനായിരം കോടി രൂപ വരെ വരുമെന്നാണ് കണക്കാക്കുന്നത്. കേരളത്തിൻ്റെ വാർഷിക വരുമാനത്തിനും കേന്ദ്ര നികുതി വിഹിതത്തിനും കേന്ദ്ര സർക്കാരിൻ്റെ ഗ്രാന്റിനും ഒപ്പം മുപ്പത്തിരണ്ടായിരം കോടി രൂപ കടം കൂടി ചേർത്താൽ മാത്രമാണ് കേരളത്തിൻ്റെ വരവും ചെലവും ഒരുമിച്ച് പോകുന്നത്. അവിടെ കടമെടുത്ത് ഇതിനെ മറികടക്കുന്ന രീതിയായിരുന്നു ഉണ്ടായിരുന്നത്. കേന്ദ്ര സർക്കാർ അതിനെ കടിഞ്ഞാണിട്ടിരിക്കുന്നു. ഈ വർഷം ഇരുപത്തയ്യായിരം കോടി മാത്രമേ പരമാവധി കടം കിട്ടാൻ സാധ്യതയുള്ളൂ. കാരണം കഴിഞ്ഞ തവണത്തെ അതിന് പന്ത്രണ്ടായിരം കോടി രൂപ അധികമായി പിടിച്ചത് ഇക്കുറി ഇളവ് ചെയ്യുന്നുണ്ട്. ഈ ഇരുപത്തയ്യായിരം കോടിയിൽ ഏതാണ്ട് മൂവായിരം കോടി രൂപ ഈ വർഷത്തെ കടപരിധി ആരംഭിച്ച ഏപ്രിൽ മാസം അവസാന ആഴ്ചയിൽ തന്നെ സർക്കാർ എടുത്തു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ കടത്തെ ആശ്രയിച്ച് മുമ്പോട്ട് പോവുക പ്രയാസമാണ്. ഈ ഇരുപതിനായിരം പേർക്കുള്ള വിരമിക്കൽ ആനുകൂല്യങ്ങൾ കൊടുക്കാനുള്ള ഏക വഴി എന്ന് പറയുന്നത് കടമെടുപ്പിലാണ്. പക്ഷെ അങ്ങനെ കടമെടുത്ത് ഈ വിരമിക്കൽ ആനുകൂല്യങ്ങൾ കൊടുത്താൽ ബാക്കി കാര്യങ്ങൾ എന്തു ചെയ്യും? ക്ഷേമ പെൻഷൻ അഞ്ചാറ് മാസമായി മുടങ്ങിക്കിടക്കുന്നു. അതുകൊണ്ട് തന്നെ സർക്കാർ ആ സാഹസത്തിന് മുതിരില്ല. ചുരുക്കി പറഞ്ഞാൽ ഈ ഇരുപതിനായിരം പേരും ഇക്കുറി വെറും കൈയോടെ ഇതുവരെ സേവിച്ച സർക്കാരിനെ പ്രാഗിക്കൊണ്ടു പോവണം. ഒരു കാര്യം കൂടി ഓർക്കണം, കഴിഞ്ഞ മൂന്ന് വർഷമായി ഡി എ കുടിശ്ശികയായി കിടക്കുന്നു. പണപ്പെരുപ്പത്തിൻ്റെ തോതനുസരിച്ച് സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് കേന്ദ്ര സർക്കാരിൻ്റെ രീതിയനുസരിച്ച് ഡി എ വർദ്ധിപ്പിച്ചു കൊടുക്കേണ്ടതുണ്ട്. ആ ഡി എ ഇങ്ങനെ പ്രഖ്യാപനത്തിൽ ഒതുങ്ങുന്നു. കൊടുക്കാം കൊടുക്കാം എന്ന് പറയുന്നു, കൊടുക്കുന്നില്ല. നാൽപ്പതിനായിരം കോടി രൂപയാണ് സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് കൊടുക്കാനുള്ള ഡി എ കുടിശ്ശിക. അതവർക്ക് കിട്ടുന്നേയില്ല. എന്ന് കിട്ടും എന്നതിനെക്കുറിച്ചൊരു ധാരണയുമില്ല. അതുപോലെ തന്നെയാവുകയാണ് വിരമിക്കുമ്പോൾ കിട്ടുന്ന ആനുകൂല്യങ്ങൾ. കഴിഞ്ഞ ഒരു വർഷമായി ഇത് തന്നെയാണ് സ്ഥിതി. യൂണിവേഴ്സിറ്റികൾ അടക്കം, എന്തിനേറെ കെ എസ് ഇ ബിയെ പോലൊരു വെള്ളാന അടക്കമുള്ള സ്ഥാപനങ്ങളിലെ ഉയർന്ന തസ്തികയിൽ നിന്നും വിരമിച്ചവർക്ക് പോലും ഒന്നും കിട്ടിയിട്ടില്ല. ആ കൂട്ടത്തിലേക്കാണ് ഈ മാസം ഇരുപതിനായിരം പേർ കൂടി വരുന്നത്. സർക്കാർ പറയും, നിങ്ങളുടെ വിരമിക്കൽ ആനുകൂല്യം ഞങ്ങൾ ട്രഷറിയിൽ നിക്ഷേപിക്കാമെന്ന്. നിങ്ങളുടെ പണം ട്രഷറിയിൽ വീണുപോയാൽ നിങ്ങളുടെ വീട്ടിലൊരു ആവശ്യത്തിനോ എന്തിനേറെ ചികിത്സയ്ക്കോ പോലും കിട്ടാത്ത അവസ്ഥ. കേരളത്തിലെ സഹകരണ ബാങ്കുകളിൽ നിക്ഷേപിക്കുന്ന അതേ അവസ്ഥയാണ് ട്രഷറിയിൽ നിക്ഷേപിച്ചാലും. ട്രഷറിയെ വിശ്വസിച്ച് നിക്ഷേപിച്ചവരൊക്കെ പണം തിരിച്ചു കിട്ടാൻ കോടതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നു. സർക്കാർ ഉദ്യോഗസ്ഥൻ റിട്ടയർ ചെയ്യുമ്പോൾ കിട്ടുന്ന ആനുകൂല്യമാണ് അവൻ്റെ ഏറ്റവും വലിയ സമ്പാദ്യം. മിക്കവരുടെയും മക്കൾ അപ്പോഴേക്കും നല്ല നിലയിലെത്തി കാണും. ജീവിതകാലത്തെ ശമ്പളം കൊണ്ട് അവർ വീട് വെച്ച് കാണും, സുഖമായി ജീവിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും കാണും. അതുകൊണ്ട് തന്നെ ഈ പണം പൊതുവെ അവർ ഏതെങ്കിലും ബാങ്കുകളിൽ ഡിപ്പോസിറ്റ് ചെയ്ത് ആ പണമെടുത്ത് ചെലവഴിക്കുകയാണ് ചെയ്യുന്നത്. അവരെയാണ് പലപ്പോഴും ഈ ബ്ലേഡുകാരും പണം ഇരട്ടിപ്പിക്കാരും തട്ടിക്കൊണ്ടു പോകുന്നത്. എന്തായാലും ഇനി അതുണ്ടാവില്ല. കാരണം സർക്കാർ തന്നെ അത് തട്ടിയെടുക്കുന്നത് കൊണ്ട് മറ്റാർക്കും തട്ടിയെടുക്കാൻ കഴിയാത്ത സാഹചര്യമാണ് നമ്മുടെ നാടിൻ്റെ ഒരു അവസ്ഥ. സർക്കാർ ഉദ്യോഗസ്ഥന്മാർ ഏറ്റവും വലിയ സമ്പാദ്യമായി കരുതുന്ന റിട്ടയർമെൻറ്റ് ആനുകൂല്യവും പോലും കിട്ടാത്ത, അതിനുവേണ്ടി എങ്ങനെ ശബ്ദമുയർത്തണം എന്നറിയാത്ത കാലം സംജാതമായിരിക്കുന്നു. സർക്കാർ അത് കൊടുക്കാൻ കഴിയില്ല. സർക്കാരിൻ്റെ കയ്യിൽ കാശില്ല. ദൈനംദിന ചെലവ് നടത്താൻ കഴിയാതെ, ക്ഷേമ പെൻഷൻ കൊടുക്കാൻ കഴിയാതെ, പലിശ അടയ്ക്കാൻ കഴിയാതെ പിന്നെ എങ്ങനെ ഇതൊക്കെ കൊടുക്കും? അതുകൊണ്ട് സർക്കാർ ഉദ്യോഗം എന്ന് പറയുന്നത് പേരിനു മാത്രമുള്ള ഒരു പദവിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു.
പ്രിയപ്പെട്ട പുതിയ തലമുറയോട് എനിക്ക് പറയാനുള്ളത്, ഇനിയെങ്കിലും ഈ സർക്കാർ ഉദ്യോഗത്തിന് വേണ്ടി കിടന്ന് കരയാതെ ദയവായി നിങ്ങളുടെ സ്കില്ല് വർദ്ധിപ്പിച്ച് സ്വകാര്യ മേഖലയിൽ മികച്ച ജോലിക്ക്, അല്ലെങ്കിൽ സംരംഭകരായി, കേരളത്തിലല്ല കേരളത്തിന് പുറത്ത് സംരംഭകരായി ജീവിതം മെച്ചപ്പെടുത്താൻ ശ്രമിക്കുക. സർക്കാർ ഉദ്യോഗസ്ഥർക്കുള്ള എല്ലാ ആനുകൂല്യങ്ങളും അവകാശങ്ങളും വിരമിക്കുമ്പോൾ കിട്ടുന്ന തുകയുമൊക്കെ രേഖയിലുണ്ടാവും. പക്ഷെ മരിച്ചാലും കിട്ടാത്ത കാലമാണ് വരുന്നത്. ഇതൊരു തുടക്കം മാത്രമാണ്. ഇനി ശമ്പളവും പെൻഷനുമൊക്കെ മുടങ്ങുന്ന കാലം വരാനിരിക്കുന്നതേയുള്ളൂ.